പൊന്നുമക്കളെ, ഹൽവയുടെ പ്രളയം നമ്മുടെ കൊല്ലത്ത് ആലുമൂട്ടിൽ ബാലാജി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് കാണിച്ചു തരാം ഐറ്റം. ഇരിക്കുന്ന നല്ല അലുവയാണേ. പൊളി ഐറ്റം, പൊളി ഐറ്റം, അന്യായ ടേസ്റ്റ്. പറക്കി തിന്നടാ, പിന്നെ വാങ്ങിച്ചു തരുന്നില്ലേ? ഇപ്പോൾ വേണമെങ്കിൽ കഴിച്ചോണം, ആവശ്യമുള്ള. ഇതെല്ലാം സാമ്പിൾ സാധനങ്ങളാണ് ഈ കഴിക്കുന്നത്. ബാക്കി ഐറ്റംസ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ പേരെന്തോ എനിക്കറിയത്തില്ല. കറുപ്പുണ്ട്, ചുവപ്പുണ്ട്, വെളുപ്പുണ്ട്, കറുപ്പുണ്ട്, ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. ഇതിൻ്റെ യഥാർത്ഥ പേരും കാര്യങ്ങളും ഇതിൻ്റെ ഗുണനിലവാരങ്ങളും ടേസ്റ്റും ഇപ്പം ഞാൻ പറഞ്ഞാൽ മനസ്സിലായി കാണുമായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ചെള്ളൊന്നുമല്ല, ഒറിജിനലാണ്. ഇതിൻ്റെ യഥാർത്ഥ ആൾ പറഞ്ഞു തരും. കട്ട് ചെയ്തോ, ബാക്കി ആളിപ്പോൾ വരും. കട്ട് ചെയ്തോ മോനെ. വേണ്ട, ഈ ഇരിക്കുന്ന എല്ലാം നമുക്ക് കഴിക്കാനുള്ള ഐറ്റംസ് ആണേ. നമ്മുടെ ആലുമൂട് UPGS school, അതായത് ബാലാജി സ്കൂളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് സംഭവം. നിങ്ങൾക്ക് ഇത്തിരി വേണോ, ഒത്തിരി വേണോ, ബൾക്കായിട്ട് വേണോ, എന്തോരം വേണം പോരെ, ഏത് ഐറ്റം വേണമെങ്കിലും കിട്ടും. ഇതിൻ്റെ വിലയും ഇതിൻ്റെ ഗുണനിലവാരങ്ങളും ഏതൊക്കെ ഐറ്റം ആണെന്നുള്ളത് നമ്മുടെ ചങ്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഇതിൻ്റെ ഐറ്റം ഇതിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
അല്ലെ, ഇത് നമ്മളിപ്പം കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഓണം പ്രമാണിച്ച് ഇറക്കിയിട്ടുണ്ട്.
ആ
അതിൻ്റെ പക്കാ ക്വാളിറ്റി. ഇപ്പം നമ്മുടെ കോഴിക്കോടൊക്കെ വൻ ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത്, കുനാഫ ഹലുവ.
മുനാഫ.
കുനാഫ ഹലുവ ഇത് ഒന്ന് കഴിച്ചു നോക്കിയേ.
ആ
ഇത് നിങ്ങൾ നേരത്തെ കഴിച്ചില്ലേ ഈ സാധനം? ഇതൊന്ന് കഴിച്ചു നോക്കിയേ, ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ.
കഴിച്ചു നോക്കിയാണ്. ടേസ്റ്റ് നോക്കുന്ന ഉണ്ണിക്കുട്ടനാട്ടോ. ഉണ്ണിക്കുട്ടൻ നമ്മുടെ ടേസ്റ്റിൻ്റെ വിദ്വാൻ അറിയാമല്ലേ? ആ എങ്ങനെയുണ്ടോ ഉണ്ണിക്കുട്ടാ? എനിക്ക് പക്ഷേ കിട്ടി നീ കഴിച്ചപ്പോൾ ടേസ്റ്റ്.
അതേപോലെ തന്നെ ഇത് നട്ട്സിൻ്റെ ഹലുവ.
കഴിച്ചോ കഴിച്ചോ.
ഇത് കാഷ്യൂ നട്ട് നല്ല രീതിയിൽ ആഡ് ചെയ്ത് അതിനകത്ത് കാഷ്യൂ നട്ട് അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ നമ്മളെ ഒരു ട്രേഡ് മാർക്കായിട്ട് നമുക്ക് അത്യാവശ്യം സെയിലാവുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നമുക്ക് ഒരുപാട് അലുവ കമ്പനിക്കാരുണ്ട്. അവരിലൊന്നും കാണാത്ത ഒരു കുറച്ച് അലുവ കമ്പനിക്കാരിൽ മാത്രമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്, മിൽക്കിൻ്റെ അലുവയാണ്. നമ്മളിവിടെ ഈ ഏരിയ ആയിട്ട് ഇവിടെ സൊസൈറ്റിയിൽ നിന്ന് ഡയറക്റ്റ് നല്ല പ്യുവർ മിൽക്ക് കിട്ടും. ആ മിൽക്ക് കൊണ്ട് നമ്മൾ ചെയ്തെടുത്ത അലുവയാണ്.
അത് പറഞ്ഞാൽ എനിക്കൂടെ കാട്ടി തറയെ കളയരുതടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് നമ്മളുടെ ഏറ്റവും ട്രഡീഷണൽ ആയിട്ടുള്ള അരിയലുവ.
നമ്മുടെ പഴയ കാലത്ത് അലുവ, പണ്ട് കല്യാണ വീട്ടിലൊക്കെ ഇട്ട് ഇളക്കിയ ആ അലുവ.
നമ്മുടെ പഴയ കാലത്തെ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന പ്യുവറായിട്ടുള്ള അരിയിൽ ചെയ്തെടുക്കുന്ന ഒരു അലുവയാണ് ഇത്. നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ്ങുള്ളൊരു ഐറ്റമാണ്. ഇത് അത്യാവശ്യം താരതമ്യേന ബാക്കിയുള്ളത് വെച്ച് വില കുറവുമായിട്ടുള്ളൊരു ഐറ്റമാണ്.
ഇത് എത്ര വിലയുണ്ട് കിലോ?
ഇത് വില 160 രൂപ കിലോ വരെയുള്ളൂ, അത്രേ ഉള്ളൂ.
160 രൂപ. ഏറ്റവും വില കുറവും ഈ അരി വിലയ്ക്കാണ്.
ഏറ്റവും വില കുറവ് ഈ അരി അലുവയ്ക്കാണ്. ബാക്കിയുള്ള ഐറ്റംസിനെല്ലാം നമുക്ക് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വിലയിൽ വ്യത്യാസമുണ്ട്.
വരും.
എന്നാൽ ഈ അരി അലുവയും കൂടി കഴിച്ചു നോക്ക്.
ഉണ്ണിക്കുട്ടൻ കഴിക്കട്ടെ. എങ്ങനെയുണ്ട് ഉണ്ണിക്കുട്ടാ സാധനം? പൊളി ഐറ്റം അല്ലേ? എനിക്ക് നമ്മുടെ കൊല്ലത്തെ അലുവയ്ക്ക് ഫേമസ് ആയ വേറെ ഒരു കടയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ കോഴിക്കോടൻ അലുവ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഞാൻ ഇന്നാണ് കേട്ടോ ഇത്ര ഐറ്റം അലുവ കാണുന്നത്. ഇതേതാ ഐറ്റം അല്ലേ ഈ ചുവപ്പ് പരിപ്പ് വെച്ചേക്കുന്നത്?
ഇത് ഡ്രൈ ഫ്രൂട്ടിൻ്റെ ഐറ്റമാണ്. ഇത് നമ്മൾ നോർമൽ ഫ്രൂട്ട് നമ്മൾ ഈ കടകളിൽ ഒക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റം. നമുക്കൊരു ഇപ്പം 3 ജില്ലയിലായിട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം ആയിട്ട് നമ്മളിപ്പോൾ കവർ ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ജില്ലയിലും കൂടി നമ്മൾ സെയിലായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇത് നമ്മൾ ഫ്രൂട്ടിൻ്റെ അല്ല, നമ്മൾ കടകളിൽ നോർമലായിട്ടുള്ളത്.
ഇത് കിലോ എന്താ വിലയുണ്ട്?
ഇത് കിലോ 160 രൂപ ഉള്ളൂ.
ഇത് കിലോ 160.
ഇത് 160 രൂപ ഉള്ളൂ.
ഇത് എന്താ ഐറ്റം?
ഇത് 200, ഇത് നട്ട്സിൻ്റെ ഐറ്റമാണ്. ഇത് 250 രൂപ കിലോ, ഒരു കിലോ വിലയുണ്ട്.
ഒരു കിലോ വില. ഇത്
ഇത് മിൽക്കിൻ്റെ ഐറ്റം, ഇതും 250 രൂപ വിലയുണ്ട്.
ഇത്
ഇതിനെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. ഈ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് മൊത്തം നമുക്ക് എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ടിനകത്ത് ഇടാൻ പറ്റുമോ ആ സാധനങ്ങൾ മൊത്തം, ബദാം, കാഷ്യൂ, മുന്തിരി, ഫിഗ്, അങ്ങനെ തുടങ്ങിയ ഫുൾ ഐറ്റം ഇതിനകത്ത് ആഡ്.
പറഞ്ഞാ പറഞ്ഞു തീരത്തില്ല.
അതിൻ്റെ സാമ്പിൾസ് നമ്മളുടെ കയ്യിലുണ്ട്. വേണ്ട, അതിൻ്റെ സാമ്പിളും ഉണ്ട്. ഇതാ ഇതിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും ബദാമും കാര്യങ്ങളെല്ലാം ഈ ചെറിയൊരു പീസിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും.
കഴിക്കുണ്ണി കൂട്ടാ,
കഴിച്ചു നോക്കേ.
എല്ലാം കൊള്ളാം. ഒന്നിനും ഒന്ന് നെഗറ്റീവ് പറയില്ല. എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയണേ, ഒന്നുമില്ല.
ഇല്ലല്ല.
അടുത്ത ഇതേതായിരുന്നു ഐറ്റം? ഇതൊരു സ്പെഷ്യൽ ആണല്ലോ,
ഇത് സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് കുനാഫയുടെ അലുവയാണ്.
കുനാഫ.
കുനാഫ ഇങ്ങനത്തെ അലുവയൊക്കെ ഉണ്ട്.
ഇങ്ങനത്തുള്ള അലുവൊക്കെ ഉണ്ടായിരുന്നോ മാഷേ?
ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഈ ഒരു 6 മാസ കാലയളവിൽ ഇറങ്ങിയ ഒരു ഐറ്റമാണ് ഇത്.
എന്താണ് ഐറ്റം? ഇതൊരു സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നല്ലോ.
ഇത് കുനാഫയുടെ ഒരു ഐറ്റമാണ്.
ആ
ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസം ആയതേ ഉള്ളൂ കേരളത്തിൽ സംഭവം ഇത് ഇറങ്ങി തുടങ്ങിയിട്ട്. ഇത് അറേബ്യയിൽ നിന്ന് വന്നത്. ഇപ്പം നമ്മുടെ കോഴിക്കോട് ടീംസ് ഇത് സംഭവം ചെയ്ത് അത്യാവശ്യം ഫേമസ് ആയി.
ആ ചെയ്യുന്നുണ്ട്
അങ്ങനെ ഇപ്പം നമ്മൾ ഒരു 3-4 കമ്പനിക്കാർ ഇപ്പോൾ സംഭവം ചെയ്തിട്ടുണ്ട്. ഇത് കുനാഫ ഡഫ് ഇട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്.
സാധനം.
എന്ന് വെച്ചാൽ പ്യുവർ അടിപൊളി. നമ്മളത് മിൽക്ക് മെയ്ഡും മിൽക്കും എല്ലാം ഒന്ന് ആഡ് ചെയ്ത് ഭയങ്കര ക്വാളിറ്റി ചെയ്യുന്ന ഐറ്റം. ഇതിനകത്ത് നമുക്ക് സാധനം കടിക്കാനും കിട്ടും.
ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ക്യാച്ച്, ഉണ്ണിക്കുട്ടൻ ക്യാച്ച്.
കുനാഫയുടെ ഇത് ഡഫ് നമുക്ക് കഴിക്കാനും കിട്ടും.
അങ്ങനെയുണ്ട്, അതും അടിപൊളി.
ഇത് അടിപൊളി.
അപ്പോൾ അടുത്ത മേളത്തെ തട്ട് ഇതെന്താണ് സാധനം?
ഇത് നമ്മളെ വൈറ്റ്, ഇത് റെഡ്, ഇത് പൈനാപ്പിള്, പൈനാപ്പിള്, ഇത് നമ്മുടെ എള്ളിൻ്റെ അലുവയാണ്.
ആ ഇതൊക്കെ സാധാ നമ്മളെ പഴയ പോലുള്ള സാധനം, പൈനാപ്പിള്, എള്ള്,
എള്ളിൻ്റെ അലുവ. ഇത് ഇതേപോലെ തന്നെ ഫ്രൂട്ടിൻ്റെ ബ്ലാക്ക് വരുന്ന അലുവ. അതിൻ്റെ യെല്ലോ, ചക്ക, അരി, ചക്കയുണ്ട്, അരിയുണ്ട്, ചക്ക വരട്ടിയുണ്ട്, ഫ്രൂട്ടുണ്ട്, പിന്നെ നമ്മുടെ അര കിലോയുടെ ഐറ്റംസ് അതെല്ലാം ഉണ്ട്.
ചക്ക ഉണ്ടല്ലേ?
ഐറ്റം ഉണ്ട്. 10-22 ഐറ്റം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
22ഓളം ഐറ്റങ്ങൾ.
22ഓളം ഐറ്റങ്ങൾ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമുക്ക്
അപ്പോൾ പൊന്നു മക്കളെ, അലുവ വേണമെങ്കിൽ നമ്മുടെ ഇളമ്പള്ളൂർ പഞ്ചായത്ത്, കൊറ്റങ്കര പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് ആലുമൂട് UPGS Balaji സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്. പൊളിയായിട്ട് ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണോ, ഇത്തിപ്പൂരം വേണോ, ഒത്തിരി വേണോ, അങ്ങനെ അങ്ങ് ഓടിപ്പോരെ. പൊളി ഐറ്റം, യാതൊരു തെള്ളുമില്ല കേട്ടോ, ഒറിജിനൽ സാധനം. ആ പക്ക. ഒന്നും കൂടെ കഴിച്ചിട്ട് അങ്ങനെയുണ്ട്, സൂപ്പറാണ്, മാറ്റമൊന്നുമില്ലേ?
അടിപൊളി. എല്ലാ ഐറ്റവും ഒന്നിനൊന്ന്.
ഈ വീഡിയോ കണ്ടിട്ട് സ്പെഷ്യലായിട്ട് പറഞ്ഞു പോരാ, ഉണ്ണിക്കൂട്ടനെ ഗ്യാരണ്ടി കേട്ടോ, ഞാനും ഗ്യാരണ്ടി.
ഓക്കെ, നിങ്ങൾ വന്നതിൽ വലിയൊരു സന്തോഷം.
ഓക്കെ, വീണ്ടും കാണാം, സന്തോഷം.
ഓക്കെ.